ഇത് കിയ ഇന്ത്യയിൽ വെക്കുന്ന എല്ലാ വണ്ടികളുടെ ഓൺ റോഡ് പ്രൈസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഷോറൂം വിസിറ്റിന്റെ ഭാഗമായിട്ട് നമ്മളിന്ന് വന്നുള്ളത് കിയയുടെ ഷോറൂമിലാണ്. vadanappilly, അതായത് thrissur ജില്ലയിലെ ടൗണിൽ രണ്ട് ഷോറൂമുണ്ട്. അത് കൂടാതെ നമുക്ക് vadanappilly 3S വരെ, അതായത് സെയിൽസ്, സർവീസ്, സ്പെയർ പാർട്സ് എല്ലാം വരുന്ന വളരെ വലിയൊരു ഷോറൂം നമുക്ക് vadanappilly കൂടി വരുന്നുണ്ട്. അവിടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഉള്ളിൽ കയറിയിട്ട് എല്ലാ വാഹനങ്ങളും അവൈലബിൾ ആണ്, പ്രൈസ് മാത്രമല്ല. അപ്പോൾ ഓരോ മോഡലിനും എത്ര വേരിയൻറ്റ് വരുന്നുണ്ട്, എത്രയൊക്കെയാണ് ഓൺ റോഡ് വില, വിശദമായിട്ട് നോക്കാം. കിയയിൽ നമുക്ക് വാങ്ങാവുന്ന ഏറ്റവും സ്റ്റാർട്ടിംഗ് വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മോഡൽ എന്ന് പറഞ്ഞാൽ കിയ സോണറ്റ് ആണ്. നിങ്ങൾക്കൊരു 10 ലക്ഷത്തിന് ഉള്ളിൽ ബഡ്ജറ്റുള്ളവർക്കും കിയ ഷോറൂമിലേക്ക് വരാം. നമ്മുടെ സോണറ്റിൻ്റെ HTE എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റ് ഓൺ റോഡ് നമുക്ക് അത്രേ വരുന്നുള്ളൂ, 9.5 ലക്ഷം രൂപ വരുന്നുള്ളൂ. കറക്റ്റ് പറഞ്ഞാൽ 9,47,507 രൂപയാണ് ഇതിൻ്റെ HTE എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പെട്രോൾ മാനുവലായിട്ട് ആണ് ലഭിക്കുക. അതിൻ്റെ പ്രൈസാണ് ഞാൻ പറഞ്ഞുള്ളത് കേട്ടോ. മൊത്തത്തിൽ 8 വേരിയൻറ്റിലാണ് നമുക്ക് സോണറ്റ് ലഭിക്കുന്നത്. HTE, HTE ഓപ്ഷനിൽ, HTK, HTK ഓപ്ഷനിൽ, HTK plus ഓപ്ഷനിൽ, HTX, GTX, X line, അങ്ങനെയാണ് ഏറ്റവും ടോപ്പ് എൻഡ് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് GTX എന്ന് പറയുന്നതാണ് ടോപ്പ് എൻഡ് തൊട്ട് താഴെ. ഇതിൻ്റെ മുകളിൽ എക്സ് ലൈൻ വരുന്നത്. എക്സ് ലൈനിലേക്ക് പോകുമ്പോൾ നമ്മൾ ആ ഒരു ഡെഡിക്കേറ്റഡ് കളർ, കോസ്മെറ്റിക് ചേഞ്ചസ് മാത്രമേ ഉള്ളൂ. ഫീച്ചേഴ്സൊക്കെ ഓൾമോസ്റ്റ് സിമിലർ ആണ് വരിക എന്ന് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞ പ്രൈസ് ഏറ്റവും സ്റ്റാർട്ടിംഗ് വേരിയൻറ്റ് പെട്രോൾ മാനുവലിൻ്റെ ആണ്. നമുക്കിത് കൂടാതെ മൊത്തം 3 എഞ്ചിൻ ഓപ്ഷനിൽ സോണറ്റ് ലഭിക്കും. ഒരു 1.2 നോർമൽ പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്, അതിൻ്റെ വിലയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. കൂടാതെ പെട്രോൾ തന്നെ ഒരു ടർബോ എഞ്ചിൻ കിട്ടുന്നുണ്ട്. അത് പക്ഷേ നമുക്ക് മാനുവൽ ആയിട്ടില്ല, IMT ആയിട്ടും അതുപോലെ DCT ആയിട്ടും ഓട്ടോമാറ്റിക് ആയിട്ടും IMT ട്രാൻസ്മിഷനിൽ മാത്രമേ നമുക്ക് ടർബോ എഞ്ചിൻ കിട്ടുള്ളൂ. അതിൻ്റെ വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് ഒരു 11,33,000 രൂപയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുക. അതിൻ്റെ വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ HTKയിലാണ് ആരംഭിക്കുന്നത്. അതിൽ തന്നെ ഓട്ടോമാറ്റിക് DCT വേണമെന്നുണ്ടെങ്കിൽ 15,28,000 റേഞ്ചിലേക്കാണ് ഓൺ റോഡ് വില വരുന്നതെന്ന് പറയാം. പിന്നെ നമുക്ക് ഡീസലായിട്ട് കൂടി ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി മൈലേജ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് പരിഗണിക്കാൻ പറ്റിയ ഒരു 1.5 ലിറ്റർ 4 സിലിണ്ടർ ഡീസൽ എഞ്ചിനാണ് വരുന്നത്. HTE option എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻറ്റ് തൊട്ട് നമുക്ക് ആ ഒരു ഡീസൽ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം 11,80,000 രൂപയാണ് ഓൺ റോഡ് അതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് വില. അതിൽ തന്നെ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നാൽ 16,18,000 രൂപയിലും വില ആരംഭിക്കുന്നുണ്ട്. HTX എന്ന് പറയുന്ന ഒരു GTയുടെ തൊട്ട് താഴെയുള്ള വേരിയൻറ്റ് മുതലാണ് നമുക്ക് അതിൽ ഡീസൽ ലഭിക്കുക. ഇതിൽ മെയിനായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ HTE option എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻറ്റ് തൊട്ട് തന്നെ സൺറൂഫൊക്കെ നമുക്ക് ആരംഭിക്കുന്നുണ്ട്. കാരണം കിയ നമുക്കറിയാവുന്ന പോലെ വളരെ ഫീച്ചറിസ്റ്റിക് അല്ലെ, ഫീച്ചറിസ്റ്റിക് പറയാനില്ല, ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള വാഹനങ്ങളാണ് തരിക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ സൺറൂഫ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ പോപ്പുലർ ആക്കിയത് ഇപ്പം ഇന്ത്യൻ മാർക്കറ്റിൽ സൺറൂഫ് ഒരു പോപ്പുലർ സംഭവമാക്കി മാറ്റിയത് കിയ പോലുള്ള ബ്രാൻഡുകളൊക്കെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കുട്ടികളൊക്കെ സൺറൂഫുള്ള വണ്ടി വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും സോണറ്റ് എടുക്കുന്നവർക്ക് 10 ലക്ഷത്തിന് ഉള്ളിൽ തന്നെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റിൽ തന്നെ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ HTE വേരിയന്റിൽ നിന്നും 50,000 രൂപ കൂടുതൽ കൊടുത്താൽ HTE ഓപ്ഷനിൽ കിട്ടും. അപ്പോൾ അതിൽ നമുക്ക് സൺറൂഫും ആരംഭിക്കുന്നത് ആ രൂപത്തിലാണ് വരുന്നത്. ഇനി അടുത്തത് നമ്മുടെ സെൽറ്റോസ് നോക്കാം. സെൽറ്റോസ് നമുക്ക് 8 വേരിയൻറ്റ് തന്നെയാണ്. സെയിം എന്ന് വെച്ചാൽ സെയിം വേരിയൻ്റ് അല്ല, വേരിയൻറ്റിൻ്റെ പേരുകൾ മാറ്റേണ്ടത്. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഏകദേശം ഒരു അഞ്ചാമത്തെ വേരിയൻ്റാണ്. ഗ്രേ കളറാണ് നമ്മൾ ഈ കാണുന്ന വാഹനം എന്ന് പറഞ്ഞാൽ. അഞ്ചാമത്തെ വേരിയൻ്റ് എന്ന് പറയുമ്പോൾ HTK plus ഓപ്ഷനിലാണ് നമ്മൾ ഈ കാണുന്ന ഒരു വേരിയൻറ്റ് കേട്ടോ. ഇതിൽ ഇതുപോലാണ് നമുക്ക് അത്യാവശ്യം നമ്മൾ പരസ്യങ്ങളിലൊക്കെ കാണുന്ന ലുക്കിലുള്ളൊരു നമ്മുടെ സെൽറ്റോസ് ലഭിച്ചു തുടങ്ങുക ഈ ഒരു വേരിയൻറ്റ് മുതലാന്ന് പറയാം. കാരണം ആ ഒരു ക്രൗൺ ജ്വൽ LED, അതുപോലെ നമ്മുടെ ഐസ് ക്യൂബ് ഫോഗ് ലാംപ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. ടൈഗർ നോസ് ഗ്രില്ലിന്റെ ഒരു ഗ്ലോസി ബ്ലാക്ക് ടച്ച് ഒക്കെ കൂടി വന്നിട്ട് നമ്മൾ പരസ്യങ്ങളിലും ഫോട്ടോയിലും ഒക്കെ കാണുന്ന, നമ്മുടെ വീഡിയോസിലൊക്കെ കാണുന്ന ഒരു ലുക്ക്, ഫ്രണ്ട് ലുക്കൊക്കെ വരുന്നത് ഈ ഒരു അഞ്ചാമത്തെ വേരിയൻറ്റ് മുതലാണ്. മൊത്തം 8 വേരിയൻ്റാന്ന് പറഞ്ഞു. HTE optional എന്നുള്ളതാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് വേരിയൻറ്റ് ഇപ്പോൾ സെൽറ്റോസിൻ്റെ വരുന്നത്. സാധാരണ HTE ആയിരുന്നു ബേസ് വേരിയൻറ്റ്, അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ HTE optional മുതലാണ് നമുക്ക് ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ HTK, HTK optional, HTK plus optional, HTX, HTX optional, GTX plus X line, അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു വേരിയൻറ്റ് കാര്യങ്ങൾ വരുന്നത്. പ്രൈസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് എഞ്ചിനോട് കൂടിയിട്ടാണ് ലഭിക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് ടൈപ്പ് പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്. ഒരു 1.5 നോർമൽ പെട്രോൾ എഞ്ചിൻ ഉണ്ട്, 1.5 ടർബോ പെട്രോൾ എഞ്ചിൻ ഉണ്ട്, കൂടാതെ ഒരു 1.5 ഡീസൽ എഞ്ചിൻ. അങ്ങനെ മൂന്ന് എഞ്ചിൻ ഓപ്ഷൻ വരുന്നുണ്ട്. സ്റ്റാർട്ടിംഗ് റേറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 13,52,000, 13.5 ലക്ഷം രൂപയാണ് ഇതിൻ്റെ HTE option എന്ന് പറയുന്ന സ്റ്റാർട്ടിംഗ് വേരിയൻറ്റ്. മിനിമം നിങ്ങളൊരു 13.5 ലക്ഷമാണ് നിങ്ങൾക്ക് ഒരു സെൽറ്റോസ് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ. അതിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു 19,36,000 രൂപയോളം വരും. HTK plus ഓപ്ഷനിലാണ് നമുക്ക് നോർമൽ പെട്രോൾ എഞ്ചിൻ്റെ IVT transmission ലഭിക്കുന്നത് കേട്ടോ. അതിലാണ് നമുക്ക് ഓട്ടോമാറ്റിക് ആരംഭിക്കുന്നതെന്ന് പറയാം. പിന്നെയുള്ള ടർബോ എഞ്ചിനാണ്. ടർബോ എഞ്ചിൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ IMT ആയിട്ട് അല്ലെങ്കിൽ DCT ആയിട്ട്, മാനുവലായിട്ട് നമുക്ക് ലഭിക്കുന്നില്ല. അത് ടർബോ എഞ്ചിൻ വേണ്ടവർക്ക് സെയിം 13,30,000 റേഞ്ചിലൊക്കെ നമുക്ക് ടർബോ എഞ്ചിനും ആരംഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പെർഫോമൻസ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഈ ഒരു സെഗ്മെന്റിൽ, നമ്മുടെ മിഡ് സൈസ് SUV സെഗ്മെന്റിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു എഞ്ചിൻ വരുന്നത് നമുക്ക് ആ ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ 1.5 ലിറ്റർ. ഇത് തന്നെയാണ് നമുക്ക് ക്രെറ്റയിലൊക്കെ ലഭിക്കുന്നത്. ഈ സെഗ്മെന്റിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു പെട്രോൾ എഞ്ചിൻ വരുന്നൊരു വാഹനം കൂടിയാണെന്ന് പറയാം. അപ്പോൾ അത്രത്തിൽ പവർഫുൾ ആയിട്ടൊരു വാഹനമായിട്ട് കൊണ്ട് നടക്കണമെന്നുണ്ടെങ്കിൽ 19,30,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടായാൽ മതി. IMT ആയിട്ട് ലഭിക്കും, കൂടാതെ DCT ആയിട്ട് വരുന്നുണ്ട്. ഇനി ഡീസലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് വരുന്നത് നമുക്ക് 15,42,000 രൂപയാണ്. അത് HTE option എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റ് തന്നെ നമുക്ക് ഡീസലും കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ തുടക്കത്തിലൊക്കെ HTE ഉണ്ടായിരുന്ന സമയത്ത് പെട്രോൾ മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ HTE ഓപ്ഷനിലാണ് ബേസ് വേരിയൻറ്റ്. നമുക്കത് പെട്രോളിലും ഡീസലിലും മാനുവലായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ പെട്രോൾ വേണ്ടവർ ഒരു 13 ലക്ഷം രൂപയും ഡീസൽ വേണ്ടവർ ഒരു 15.5 ലക്ഷം രൂപയാണ് നമ്മുടെ സെൽറ്റോസിൻ്റെ മിനിമം റേറ്റ് എന്ന് പറഞ്ഞാൽ. അതിൽ തന്നെ ഡീസൽ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക്കലി വന്നു കഴിഞ്ഞാൽ ഒരു 21,14,000 രൂപ റേഞ്ചിലൊക്കെയാണ് നമുക്ക് ഡീസൽ ലഭിച്ചു തുടങ്ങുക എന്ന് പറയാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സെൽറ്റോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. ഇനി സിറോസ് നോക്കാം. സിറോസിൽ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വേരിയൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ആറ് വേരിയൻ്റ് ആയിട്ട് ചുരുക്കിയിട്ടുണ്ട്. HTK, HTK option, HTK plus, HTX, HTX plus, HTX plus ഓപ്ഷനിൽ അത്ര വരുന്നുള്ളൂ. വേറെ GT X line അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് സിറോസിൽ വരുന്നില്ല. ആറ് വേരിയൻറ്റ് വരുന്നുള്ളൂ. സ്റ്റാർട്ടിംഗ് റേറ്റ് ഒക്കെ നമുക്ക് ഏകദേശം ഒരു 11,11,000-ൽ ഇതിൻ്റെ പെട്രോൾ മാനുവൽ ട്രാൻസ്മിഷനോടുകൂടി ആരംഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പെട്രോൾ ഒരു ടർബോ പെട്രോൾ എഞ്ചിനും ഡീസൽ എഞ്ചിനും, അങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷനിലാണ് നമുക്ക് സിറോസ് ലഭിക്കുക. അതിൽ നോർമൽ പെട്രോൾ ഇല്ല കേട്ടോ, ടർബോ പെട്രോൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു 11 ലക്ഷം വില വന്നിട്ടുള്ളത്. നോർമൽ പെട്രോൾ എഞ്ചിൻ്റെ ആയിരുന്നെങ്കിൽ 10 ലക്ഷത്തിനകത്ത് വില പിടിച്ചു നിർത്താൻ പറ്റുമായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും 11,11,000-ൽ വില ആരംഭിക്കുന്നു. നമ്മളിപ്പോൾ ഈ കാണുന്നതിൻ്റെ രണ്ടാമത്തെ വേരിയൻ്റാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. HTK option എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻ്റാണ്. അതിൽ തന്നെ നമുക്ക് സൺറൂഫ് കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ ടോപ്പിലേക്ക് പോകുമ്പോൾ നമുക്ക് പാനോമിക് റൂഫ് പോലത്തെ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല സ്പേഷ്യസ് ആയിട്ട് ക്യാബിൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് സിറോസ് എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ പെട്രോൾ ഓട്ടോമാറ്റിക്കിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് HTK പ്ലസ്സിലേക്കാണ് ഒരു 7 സ്പീഡ് DCT transmission ആയിട്ട് പെട്രോൾ ഓട്ടോമാറ്റിക് ലഭിക്കുന്നത്. ഏകദേശം 15.5 ലക്ഷം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ, 15.67 ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഓട്ടോമാറ്റിക് സ്വന്തമാക്കാനായിട്ട് പറ്റും. ഇനി ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ HTK option എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻ്റ് തൊട്ടാണ് നമുക്ക് ഡീസൽ കിട്ടുക. 13,61,000 രൂപയാണ് ഇതിലെ ഡീസൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ടുള്ളത്. ഡീസൽ ഓട്ടോമാറ്റിക് ആകുമ്പോൾ 20,71,000 ആ റേഞ്ചിലേക്ക് നമുക്ക് പ്രൈസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് വേരിയൻറ്റ് കുറവാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വേരിയൻറ്റുകൾ തമ്മിലുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം. ഇപ്പോൾ ഈ ലോവർ വേരിയൻറ്റ് നോക്കുമ്പോൾ തന്നെ രണ്ടാമത്തെ വേരിയൻ്റ് ആണെങ്കിൽ ഇപ്പോൾ ഇത് ഒരു മോശം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറവുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യില്ല. അത്യാവശ്യം സ്റ്റാൻഡേർഡ് തന്നെ ഹെഡ് ലാമ്പ് യൂണിറ്റ് കാര്യങ്ങളൊക്കെ പ്രൊജക്ട് സെറ്റപ്പ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ ആ ഒരു താഴെ സ്കിഡ് പ്ലേറ്റിൻ്റെ ഭാഗത്തൊക്കെ ഒരു മെറ്റൽ ഫിനിഷ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. കുറച്ച് ഇവിടെ ടോപ്പിലേക്ക് പോകുമ്പോൾ ഇവിടെ ഗ്ലോസി ബ്ലാക്ക് വരുമെന്നുള്ളതാണ് ഇവിടെ വരുന്നൊരു ചേഞ്ച് ഫ്രണ്ട് ലുക്കിൽ. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് ഇത് റൂഫ് റെയിൽസ്, സൺ റൂഫ്, നമ്മുടെ ORVMs കാര്യങ്ങളും ഒക്കെ നമുക്ക് നമ്മുടെ ബോഡി കളർ വരുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം ഒരു ഫീച്ചർ ലോഡറായിട്ടുള്ളൊരു വാഹനമായിട്ട് തന്നെ ഫീൽ ചെയ്യുമ്പോൾ എക്സ്ട്രാ നമുക്കിനി ഒരുപാട് പൈസ ഇറക്കി പണിയേണ്ട ഒരു പരിപാടി കാര്യങ്ങളൊന്നുമില്ല. ലോവർ വേരിയൻ്റ് എടുത്താലും അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെയാണ് സിറോസിൻ്റെ പ്രൈസ് കാര്യങ്ങൾ വന്നുള്ളത്. ഇനി ഏറ്റവും ലാസ്റ്റ് നമ്മുടെ കിയ ലോഞ്ച് ചെയ്തിട്ടുള്ള മോഡലാണ് കാരൻസിൻ്റെ ഒരു അപ്ഡേറ്റ് ക്ലാവിസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ വില കൂടി നോക്കാം. അപ്പോൾ ക്ലാവിസിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. Carens Clavis എന്നുള്ളതാണ് ഈ ഒരു വേരിയൻ്റെ പേര്. കാരണം എന്താ വെച്ചാൽ കാരൻസ് എന്നുള്ള മോഡലിൽ ആ ഒരു പഴയ ഡിസൈനുള്ള വാഹനം ഇപ്പോഴും മാർക്കറ്റിൽ അവൈലബിൾ ആണ് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു പേര് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ടൈപ്പ് കാരൻസ് ഇപ്പോൾ മാർക്കറ്റിലുണ്ട് എന്നുള്ളതാണ്. നമുക്കൊരു പ്രീമിയം എന്നുള്ളൊരു വേരിയൻറ്റ് പ്രൈവറ്റ് നമ്മുടെ ഒരു ആവശ്യങ്ങൾക്ക്, അതുപോലെ നമ്മുടെ ടാക്സി സെഗ്മെൻറ്റിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു വാഹനം, അതൊക്കെ നമുക്ക് ആ പഴയ ജനറേഷനിലുള്ള മോഡലായിട്ട് കിട്ടും. ഇത് കാരൻസ് ക്ലാവിസ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു 7 വേരിയൻറ്റോട് കൂടിയിട്ട് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. HTE, HTE ഓപ്ഷനിൽ HTK, HTK plus, HTK plus ഓപ്ഷനിൽ HTX, HTX plus എന്നിങ്ങനെയുള്ള 7ഓളം വേരിയൻറ്റ് നമുക്ക് ഈ ഒരു ക്ലാവിസിന് വരുന്നുണ്ട്. കൂടാതെ 2 പെട്രോൾ എഞ്ചിനും ഒരു ഡീസൽ എഞ്ചിനും, 3 എഞ്ചിൻ ഓപ്ഷൻസിലും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരു 1.5 litre normal petrol engine വരുന്നുണ്ട്, 1.5 litre turbo petrol engine വരുന്നുണ്ട്, 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ, അങ്ങനെ 3 രൂപത്തിലുള്ള എഞ്ചിൻ ഓപ്ഷൻ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക്, മാനുവൽ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ 7 സീറ്റർ ആയിട്ട് 6 സീറ്റർ ആയിട്ട് അങ്ങനെ ഒരുപാട് രീതിയിൽ നമുക്ക് ക്ലാവിസ് ലഭിക്കുമെന്ന് പറയാം. അപ്പോൾ ബേസ് വേരിയന്റ് എന്ന് പറഞ്ഞാൽ HTE എന്ന് പറയുന്നതാണ്. അപ്പോൾ അതിൽ നമുക്ക് പെട്രോളും ഡീസലും മാനുവലായിട്ട് വാങ്ങാനായിട്ട് പറ്റും. അതിൽ പെട്രോളിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഏകദേശം 13,87,000 രൂപയ്ക്കാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ. അതിൽ തന്നെ ഡീസലിലേക്ക് വരുമ്പോൾ 16,26,000 രൂപ, 2.5 ലക്ഷം രൂപയോളം പെട്രോളും ഡീസലും തമ്മിൽ പ്രൈസ് ഡിഫറൻസ് വരുമെന്നുള്ളതാണ്. ഇനി ഓട്ടോമാറ്റിക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 20 ലക്ഷത്തിന് മുകളിലാണ്. അതായത് ടർബോ എഞ്ചിനോട് കൂടിയിട്ട് മാത്രമേ നമുക്ക് ഇതിൻ്റെ ഓട്ടോമാറ്റിക് ലഭിക്കുകയുള്ളൂ. നോർമൽ പെട്രോൾ എഞ്ചിൻ ആദ്യത്തെ 3 വേരിയൻറ്റുകളിൽ അവൈലബിൾ ആണ്. അതായത് HTE, HTE option, HTK. ഇതിലൊക്കെ നമുക്ക് 7 സീറ്റർ ആയിട്ട് നോർമൽ പെട്രോൾ എഞ്ചിനായിട്ടായിരിക്കും ലഭിക്കുക. അതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ 13.87, 15 ലക്ഷം, 16,25,000 അങ്ങനെയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി ടർബോ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ HTE option എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻറ്റ് തൊട്ടാണ്. അപ്പോൾ ടർബോ എഞ്ചിൻ വേണ്ടവർക്ക് മിനിമം ഒരു 16,13,000-ത്തിലാണ് വില ആരംഭിക്കുന്നതെന്ന് പറയാം. അതിൽ IMT ഉണ്ട്, മാനുവൽ ഉണ്ട്, അതുപോലെ തന്നെ DCT ഉണ്ട്. DCT ഞാൻ പറഞ്ഞ 20,60,000 റേഞ്ചിലേക്കാണ്. അപ്പോൾ അതുപോലെയാണ് ഇതിൻ്റെ ഒരു മിനിമം നമുക്കൊരു ഓട്ടോമാറ്റിക് നോക്കുന്ന ഒരു മിനിമം ഒരു 20 ലക്ഷം ബഡ്ജറ്റ് റേഞ്ചിലേക്ക് വരും എന്നുള്ളത് പറഞ്ഞു. ഇനി diesel already base variant price ഞാൻ പറഞ്ഞു. അതിലിനി ഓട്ടോമാറ്റിക് ആകെ ഒരു വേരിയന്റിൽ മാത്രമേ ഡീസൽ എടുക്കുന്നവർക്ക് കൊടുത്തിട്ടുള്ളത്, HTK plus എന്ന് പറയുന്നതാണ്. അതും 7 സീറ്റർ ആയിട്ടാണ് കിട്ടുക. 21,98,000, അതായത് 22 ലക്ഷം രൂപയാണ് നമുക്കിതിൻ്റെ ഡീസൽ ഓട്ടോമാറ്റിക്കിന് വരുന്നത്. അത് ഒരൊറ്റ വേരിയൻറ്റിൽ ലഭിക്കുന്നുള്ളൂ. ഇനി 6 സീറ്റർ ഓപ്ഷൻ വരുന്നുണ്ട്. അത് HTX plus എന്ന് പറയുന്ന വേരിയൻറ്റിൽ നമുക്ക് മാനുവലായിട്ട് കൊടുത്തിട്ടുണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ IMT ആയിട്ട്. അങ്ങനെ മൂന്ന് രൂപത്തിൽ HTX പ്ലസ്സിൽ 6 സീറ്റർ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ സെൻട്രൽ നമുക്ക് ക്യാപ്റ്റൻ സീറ്റ് ആയിരിക്കും എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം. ബാക്കി എല്ലാ വേരിയൻസ്, ആ മൂന്ന് വേരിയൻറ്റ് മൂന്ന് രൂപത്തിൽ വാങ്ങാൻ പറ്റുന്ന HTX plus ഒരു ടൈം ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ഏത് വേരിയൻ്റ് എടുത്താലും അല്ലെങ്കിൽ ഏത് എഞ്ചിൻ ഓപ്ഷൻ എടുത്താലും നമുക്ക് 7 സീറ്റർ ആയിട്ടായിരിക്കും കാരൻസ് ക്ലാവിസ് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കൂടാതെ നമുക്ക് ഇലക്ട്രിക്കൽ രണ്ട് മോഡൽസ് കൂടി വരുന്നുണ്ട്. ഒന്ന് EV6 ആണ്, ഏകദേശം 76 ലക്ഷം രൂപയ്ക്കാണ് ഓൺ റോഡ് വില വരുന്നത്. കൂടാതെ EV9 വരുന്നുണ്ട്. അത് നമുക്ക് CB unit ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ആ വാഹനങ്ങളുടെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വാഹനങ്ങളുടെ പ്രൈസ് കാര്യങ്ങൾ അറിഞ്ഞതിൽ നിന്ന് നിങ്ങളുടെ ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിലൊക്കെ വാഹനം നോക്കുന്നവർ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണോ കിയ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും കിയയുടെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ്, ഒരു സർവീസ് എക്സ്പീരിയൻസ് കാര്യങ്ങൾ, നിങ്ങൾക്ക് കിട്ടുന്ന മൈലേജ് ഒക്കെ കമൻറ്റ് ചെയ്ത് അറിയിച്ചാൽ എടുക്കാൻ പോകുന്നവർക്ക് അത് ഹെൽപ്ഫുൾ ആയിരിക്കും. ഞാനിപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസ് വീഡിയോയിൽ പറഞ്ഞതൊക്കെ എക്സ്റ്റൻഡ് വാറണ്ടി ആക്സറീസ് ഒന്നും ഇൻക്ലൂഡ് ചെയ്യാത്ത ഓൺ റോഡ് പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്യുമ്പോൾ ഓൺ റോഡ് പ്രൈസിൽ വീണ്ടും വ്യത്യാസം വരും. മാത്രമല്ല ഓഫേഴ്സും അവൈലബിൾ ആണ്. അതൊന്നും ഞാൻ ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ല, കറക്റ്റ് ഓൺ റോഡ് പ്രൈസ് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഷോറൂമിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓരോ മാസങ്ങളിലും ഇവിടെ ഓരോ വ്യത്യസ്തമായിട്ടുള്ള ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് പറയാത്തെന്ന് വെച്ചാൽ ഈ മാസം ഞാൻ ഇപ്പോൾ ഇത് വീഡിയോ എടുക്കുന്നത് 29-ാം തീയതി 28-ാം തീയതിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന ഓഫർ ചിലപ്പോൾ അടുത്ത മാസങ്ങൾ വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് കിട്ടിക്കോളണമെന്നില്ല, അതുകൊണ്ടാണ് അത് മെൻഷൻ ചെയ്യാത്തത്. അപ്പോൾ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങൾ അറിയാം. അതുപോലെ ഓരോ മോഡൽസിനും അപ്പോൾ നടക്കുന്ന ഓഫേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത്, എവിടെ നിങ്ങൾ കേരളത്തിൽ എവിടെയുള്ളവരാണെന്നുണ്ടെങ്കിൽ, കാരണം ഇഞ്ചോൻ കിയ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ സ്ഥലത്തും പ്രസൻസ് ഉള്ളൊരു ഡീലർ കൂടിയാണ്. അപ്പോൾ ധൈര്യമായിട്ട് താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ ടെസ്റ്റ് ഡ്രൈവ് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.